അയ്യോ പേരെന്താ ജോലി കൊടുക്കുന്ന സ്ഥലം ഉണ്ടല്ലോ അതെവിടെയാണ് കിരണം ഞങ്ങളുടെ മിമിക്രി എന്റെ പറഞ്ഞാൽ വെറൈറ്റി വെറൈറ്റി ഇതുവരെ ആരും ചെയ്യാത്ത ചെയ്യാത്ത ുംബ് ശ്രദ്ധിക്കാത്ത ശബ്ദങ്ങൾ ഉപയോഗിച്ച് പ്ലാസ്റ്റിക് പൈപ്പ് മുറിക്കുമ്പോൾ അതിന്റെ ശബ്ദം എങ്ങനെയായിരിക്കും എന്നാണ് അതെ ഓക്കേ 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 ചേട്ടൻ ബ്ലേഡ് വെച്ച് പ്ലാസ്റ്റിക് പൈപ്പ് അത് ഇത് പിടിച്ചേ കയ്യിൽ ബ്ലേഡ് ഉണ്ട് ഓക്കേ ആ ഇനി ചേടരി എന്താ ചെയ്യുന്നേ ഇതേ ബ്ലേഡ് കൊണ്ട് ഇരുമ്പിന്റെ വയപ്പ് ഉരുക്കുന്നു ഇതേ ബ്ലേഡ് കൊണ്ട് ഇരുമ്പിന്റെ വയപ്പ് ഉരുക്കുന്നു ഇരുമ്പിന്റെ വയപ്പ് ഉരുക്കുന്നു അയ്യോ അതൊന്ന് കാണിച്ചു തരണം വളരെ ശ്രദ്ധിക്കണം ഓക്കേ ഓക്കേ പിടിച്ചേ ഓക്കേ கரெக்ட் ആണ് എന്താ கரெக்ட் സൗണ്ട് പിടിച്ചാ വേണ്ട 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 അടി ചേടീ ഇനി എന്താണ് വെറൈറ്റി ഇതേ ചാനൽ ചാനൽ ഫാബ്രിക്കേഷൻ ഇനി ഞാൻ എന്തൊക്കെ ചെയ്യണമെങ്കിൽ ചേച്ചി അങ്ങോട്ട് തിരിഞ്ഞിരിക്കണം പാൻറിന്റെ സിബിന്റെ ശബ്ദമാണ് വളരെ ശ്രദ്ധിക്കണേ അടുത്ത ടീഷർട്ടിന്റെ സിപ്പിന്റെ സൗണ്ട് ഓക്കെ ഇത് മുതൽ നീളമുള്ള സിപ് ഇവിടെ മുതലേ ഇവിടെ അടുത്ത ട്രാവലിംഗ് ഉപയോഗിക്കുന്ന ബാഗില്ലേ സിബുള്ള ബാഗ് ഉള്ള സിബിന് കംപ്ലൈന്റ് വന്നു കഴിഞ്ഞാൽ കേട് വന്നു കഴിഞ്ഞാൽ ശ്രദ്ധിക്കണം അടുത്തത് സ്ത്രീകൾക്കൊക്കെ ഇഷ്ടപ്പെട്ട ശബ്ദമാണ് നമ്മൾ തേങ്ങ ചിരിക്കുന്ന സമയത്ത് ഉണ്ടാവുന്ന ശബ്ദം ശ്രദ്ധിച്ചിരുന്നു വളരെ ശ്രദ്ധിക്കണം ഏഹ് ചിരുണ്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ചിരട്ടയുടെ മുകളിൽ എത്തുമ്പോൾ ശബ്ദത്തിന് വ്യത്യാസം സംഭവിക്കുന്നു മോരെ എന്തിനാ കടിക്കുന്ന நாயി തല ആ ഒരു സ്വാമിജി വരുന്നുണ്ടേ നമുക്ക് ആ സ്വാമിജിയെ ഒന്ന് പരിചയപ്പെടാം അങ്ങട്ട് ആയി സ്വാമിജി ഞങ്ങളെ ഇവർചേസ് പ്രോഗ്രാമിൽ നിന്ന് വരുന്നാണ് സ്വാമിജിങ്ങളെ ഒന്ന് അനുകരിക്കണം അമ്മേ നാരായണ കെ ആർ നാരായണ ബിജു നാരായണ നിങ്ങളുടെ പേരെന്താണ് സ്വാമി ബർമുഡാനന്ദ സരസ്വതി സ്വാമിജി വളരെ ശീണിതനാണ് വലിയ യാത്രയൊക്കെ കഴിഞ്ഞ വരിയാണോ നീണ്ട 6 വർഷം ഹിമാലയ സാനുക്കളിൽ കഠിന തപസിലായിരുന്നു ഇന്നലെയാണ് ഞാൻ വീട്ടിൽ അയ്യോ എന്തിനാണ് ചെയ്തത് എനിക്ക് കുട്ടികളില്ലായിരുന്നു അപ്പോൾ എന്റെ വീടിനടുത്തുള്ള ഒരു സ്വാമിജിയെ കണ്ടപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു നീണ്ട ആറു വർഷം ഹിമാലയ സാനുക്കളിൽ കഠിന തപസ് അനുഷ്ഠിച്ചാൽ നിങ്ങൾക്ക് കുട്ടികൾ ഉണ്ടാകുമെന്ന് അത്ഭുതം ആശ്ചര്യം പറയട്ടെ ഞാൻ വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ എന്റെ ഭാര്യ ആറ് കുട്ടികൾക്ക് ജന്മം നൽകിയിരിക്കുന്നു ദൈവം അനന്തമാണ് സാഗരമാണ് ഹിമാലയുക്കളിൽ കഠിന തപസിനായി പോകുകയാണ് അയ്യോ കുട്ടികൾ ഉണ്ടായില്ലേ എനിക്ക് സ്വന്തമായി ഒരു അംഗൻവാടി തുടങ്ങണം എനിക്ക് പാട്ട് വേണ്ട എനിക്ക് നല്ലൊരു നൃത്തമാണ് വേണ്ടത്

ഞാൻ ഈ കാറ്റ് രികിൽ നീ വന്നാലും ഇല്ലെങ്കിലും

இது புஷ்பு ஓகே வளே உற்சான அது எந்த ஒரு சேட்டு வஞ்சராய் வஞ்சராய் ട്രെയിൻ അയ്യോ മണി കലാപോ മണിയുടെ അയ്യോ വളരെ നന്നായിട്ടുണ്ട് രാഷ്ട്രീയ നേതാക്കൾ ട്രെയിൻ കാണിക്കാറുണ്ട് ട്രെയിൻ എറണാകുളത്ത് നിന്നും മറാറിക്കുളത്തേക്ക് ചുവന്നുള്ളിയും ചുവന്ന മുളകും കയറ്റി പോകുന്ന ട്രെയിൻ ഏർ വളരെ പൈശാചികമായിട്ട് പറയുകയാണെങ്കിൽ ഞാൻ കുറച്ച് കാലമായിട്ട് ഞാൻ ഡൽഹിയിലാണ് എൻ്റെ ട്രെയിൻ അവിടുന്ന് വണ്ണോ വേണ്ടോ തീരുമാനിക്കുന്നത് ഇവിടുത്തെ രാഷ്ട്രീയക്കാരാണ് എൻ്റെ ട്രെയിൻ ഞാനിവിടെ നിർത്താം കേരളത്തേക്ക് ഞാനില്ല ഞാൻ തിരിച്ചു പോകണം എൻ്റെ ട്രെയിൻ പോണത് തിരുവനന്തപുരത്തു നിന്നും നേരെ മാളിയിലേക്കാണ് മാളിലേക്ക് വന്ന ട്രെയിനിൽ കണ്ടക്ടറും കിളിയും എൻ്റെ മകനും മകളാണ് അവരും എൻ്റെ കൂടെയുണ്ട് ട്രെയിൻ പൊക്കോട്ടെ ട്രെയിൻ നിർത്തി കുഴപ്പമുണ്ടോ പുള്ള ഓർമ്മയുണ്ടോ ഈ മുഖം അന്ന് ഞാൻ കണ്ണൂർ ഒരു കാര്യം പറയാൻ എന്തോ ഷിറ്റ്